നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ Veena Vijayan C M R L എന്ന കമ്പനി അടക്കം വേറെ എട്ട് കമ്പനികളിൽ നിന്ന് മാസപ്പടി വാങ്ങിയ കേസ് നിയമസഭയിൽ കൃത്യമായി ഉന്നയിക്കുകയും നിയമസഭയ്ക്കകത്തും പുറത്തും പിണറായി വിജയനും സി പി എമ്മിനും വെല്ലുവിളി ഉയർത്തുകയും ചെയ്ത ആളാണ് മൂവാറ്റുപുഴ എം എൽ എ ആയ യു ഡി എഫിന്റെ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ. ആദായനികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ നിന്നാണ് ഇത്തരം ഒരു കാര്യം മാത്യു കുഴൽനാടൻ ആദ്യം കേട്ടറിയുന്നത്. സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് വീണ വിജയൻ മാസപ്പടിയായി കൈപ്പറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് മാത്യു കുഴൽനാടൻ പ്രധാനമായും നിയമസഭയിൽ ഉന്നയിച്ചത്. സി എം ആർ എൽ പോലെ പതിനൊന്നോളം കമ്പനികളിൽ നിന്ന്, എന്നാൽ സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്ന് മാത്രമല്ല, സമാനമായ മറ്റു കമ്പനികളിൽ നിന്നും ഏതാണ്ട് പതിനൊന്നോളം കമ്പനികളിൽ നിന്നും വീണ വിജയൻ പലപ്പോഴായി മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിന്റെ വിശദമായ രേഖകൾ സഹിതമാണ് പിണറായി വിജയനെതിരെ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ആഞ്ഞടിച്ചത്. എന്നാൽ വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളെ അതുമിതും പറയരുത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ മുഖത്തു നോക്കി പറയണം എന്നാണ് മാത്യു കുഴൽനാടന്റെ ഇത്തരം പരാമർശങ്ങൾക്ക് മറുപടിയായി മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചുകൊണ്ട് നിയമസഭയിൽ മാത്യു കുഴൽനാടനെ എതിരിട്ടത്. എന്നാൽ മാത്യു കുഴൽനാടൻ കൃത്യമായ രേഖകളോടുകൂടി തന്നെയാണ് മുഖ്യമന്ത്രിയെ നിയമസഭയിൽ എതിരിട്ടത്. മാത്രമല്ല, നിയമസഭയ്ക്കകത്തും പുറത്തും ഈ വിഷയം സജീവമായി ചർച്ചയാക്കിക്കൊണ്ടിരുന്നതും മാത്യു കുഴൽനാടൻ തന്നെയാണ്. ഇതേ തുടർന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിലേക്ക് വരെ ഈ കേസ് എത്തുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായിരുന്നു. എന്നാൽ ഏതാണ്ട് ഒന്നര വർഷം മുൻപ് തന്നെ ഇതിന്റെ പ്രവർത്തനം നിർത്തിയതായി കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അതിന്റെ രേഖകളെല്ലാം നിയമസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഏതൊക്കെ കാലയളവിൽ ഏതൊക്കെ കമ്പനിയിൽ നിന്ന് എത്രയൊക്കെ രൂപ മാസപ്പടിയായി കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ തന്നെയാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉന്നയിച്ചത്. മാത്രമല്ല, ഈ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ കക്ഷി ചേർന്നുകൊണ്ട് ബി ജെ പി നേതാവായ പി സി ജോർജിന്റെ മകൻ ബി ജെ പിയുടെ യുവ നേതാവായ ഷോൺ ജോർജ് കൂടി എത്തിയതോടുകൂടി കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തുകയായിരുന്നു. ഇന്നിപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വീണ വിജയനെതിരെയുള്ള സി എം ആർ എല്ലിൽ നിന്നും കരിമണൽ ഖനന ലോബിയിൽ നിന്നും വാങ്ങിയിട്ടുള്ള ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ മാസപ്പടി വിവാദത്തിൽ അന്വേഷണം പൂർത്തിയാക്കിയിരിക്കുന്നു. നടപടിക്രമങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് മാസക്കാലമായി എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇതിനെ ചൊല്ലിയാണ് അഥവാ ഈ വിവാദം മറ്റൊരു വഴിത്തിരിവിലെത്തിയ സാഹചര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഡൽഹിയിൽ കേരള ഹൗസിൽ കണ്ടത്. അവിടെ, അതായത് കേരള ഹൗസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഡൽഹിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി അവരോധിച്ചിട്ടുള്ള കെ വി തോമസും കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനും തമ്മിൽ അടച്ചിട്ട മുറിയിൽ സ്വകാര്യ ചർച്ച നടത്തി എന്നുള്ളതാണ് പുറത്തു വന്ന ഗുരുതരമായ മറ്റൊരു വിവരം.
എന്നാൽ മുഖ്യമന്ത്രി ഇത് ഒരു കൂടിക്കാഴ്ചയായിരുന്നില്ല, വെറും സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നു, ഒരു പ്രാതൽ ചർച്ച മാത്രമായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇവിടെയാണ് ചില വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കേസുകൾ ഉണ്ടായിരുന്നത് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ തന്നെയാണ്. അവിടെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടന്നത്. അതായത് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിൽ നടക്കുന്ന കോടിക്കണക്കിന് സീരിയസ് ഫ്രോഡുകൾ ആണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നത്. അതിന്റെ ചുമതലക്കാരി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായ നിർമ്മലാ സീതാരാമൻ തന്നെയാണ്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലാണ് ആദ്യം ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ടും അതിന്റെ അമരത്തിരിക്കുന്നതും കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് വീണ വിജയൻ ഉൾപ്പെട്ടിരിക്കുന്ന കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കഴിഞ്ഞ് കേന്ദ്ര സർക്കാരിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള വസ്തുത പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രി കേരള ഹൗസിൽ അടച്ചിട്ട മുറിയിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനുമായി സ്വകാര്യ ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ചർച്ചയായിരുന്നില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്ന് മോളെ ഏത് വിധത്തിലും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായ നിർമ്മലാ സീതാരാമനെ സ്വാധീനിക്കാൻ വേണ്ടി തന്നെയാണ് ഡൽഹിയിലെ തന്റെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസും ഒരുമിച്ച് തന്റെ സന്തത സഹചാരിയായ ബ്രിട്ടാസിനെയും എല്ലാം ഒഴിവാക്കി, കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ ഒഴിവാക്കി, കേരളത്തിലെ ഇടതുപക്ഷ എം പിമാരെയെല്ലാം ഒഴിവാക്കി നിർമ്മലാ സീതാരാമനെ കേരള ഹൗസിൽ അടച്ചിട്ട മുറിയിൽ മുഖ്യമന്ത്രി സ്വകാര്യ ചർച്ചയ്ക്ക് വിളിച്ചതെന്ന് പറയുമ്പോൾ തീർത്തും അത് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. മകളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് കേന്ദ്ര കമ്പനി കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ മന്ത്രി എന്നറിയപ്പെടുന്ന നിർമ്മലാ സീതാരാമനെ പിണറായി വിജയൻ കണ്ടത് എന്ന് പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള അതിശയോക്തിയില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ വിഷയം ഇപ്പോൾ പാർലമെന്റിലും നിയമസഭയിലും ചർച്ചാ വിഷയമായി യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും കരിമണൽ ഖനന കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദമെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന ആദ്യത്തെ ആൾ എന്ന രീതിയിൽ മാത്യു കുഴൽനാടൻ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കാണുവാൻ വേണ്ടി തന്നെയാണ് യു ഡി എഫും മറ്റിതര കക്ഷികളുമെല്ലാം നിയമസഭയിൽ കാത്തിരുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ വിഷയത്തിൽ ഒരു ചോദ്യോത്തരവേളയിൽ രമേശ് ചെന്നിത്തല പങ്കെടുക്കുമ്പോൾ തനിക്കും ഇക്കാര്യത്തിൽ സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്യു കുഴൽനാടൻ രംഗത്ത് വരികയുണ്ടായി. സ്വാഭാവികമായും വീണ വിജയനെതിരെയുള്ള മാസപ്പടി കേസ് നിയമസഭയിൽ ഉയർത്തിക്കൊണ്ടുവന്ന യു ഡി എഫിന്റെ എം എൽ എ എന്ന രീതിയിൽ ഇന്നിപ്പോൾ നിർമ്മലാ സീതാരാമനും പിണറായി വിജയനും ഡൽഹി കേരള ഹൗസിൽ അടച്ചിട്ട മുറിയിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ നിയമസഭയിൽ അതിശക്തമായി മാത്യു കുഴൽനാടൻ ഉന്നയിക്കും, അതിനുവേണ്ടിയാണ് തനിക്ക് സംസാരിക്കാൻ അവസരം തരണം എന്ന് ധരിച്ചുകൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തല മാത്യു കുഴൽനാടനും സംസാരിക്കുവാൻ വേണ്ടി അവസരമൊരുക്കിയത്.
എന്നാൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രതിനിധികളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് യാതൊരു അക്ഷരം പറഞ്ഞില്ല എന്ന് തന്നെയല്ല, ഡൽഹിയിൽ കേരള ഹൗസിൽ മുഖ്യമന്ത്രിയും നിർമ്മലാ സീതാരാമനും പങ്കെടുത്ത ചർച്ചയെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരള പോലീസിന്റെ പിടിപ്പുകേടിനെ കുറിച്ചും കേരളത്തിലെ വ്യവസായിക തകർച്ചയെക്കുറിച്ചും മാത്രം തന്നെയാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉന്നയിച്ച കാര്യങ്ങൾ അത്രയും. എന്നാൽ ഈ വിഷയം ചർച്ചയായിരിക്കുന്നു. പൊതുസമൂഹത്തിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു ധാരണയുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്ത പരന്നതിനെ തുടർന്ന് പാർലമെന്റിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും നോക്കുകൂലി വിവാദത്തിൽ തുറന്നെതിർത്തുകൊണ്ട് നിർമ്മലാ സീതാരാമൻ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. അതായത് ഡൽഹി കേരള ഹൗസിൽ പിണറായി വിജയനും പിണറായി വിജയന്റെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസും കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനും അടച്ചിട്ട മുറിയിൽ ഒരു ചർച്ച നടത്തിയത് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള വാർത്ത പരന്നതിനെ തുടർന്ന് താൻ പോയത് പിണറായി വിജയനോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ ബന്ധം കൊണ്ടല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും സി പി എമ്മിന്റെ വ്യവസായിക നയങ്ങൾക്കെതിരെയും നോക്കുകൂലി നയങ്ങൾക്കെതിരെയും തുറന്നടിച്ചുകൊണ്ടാണ് പാർലമെന്റിൽ തന്റെ വശം ന്യായീകരിച്ചത്. എന്നാൽ ഇതേ തുടർന്ന് ഈ വിഷയം കേരള നിയമസഭയിൽ സംസാരിക്കുവാൻ വേണ്ടി അവസരം കിട്ടിയിട്ടും മാത്യു കുഴൽനാടൻ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പിണറായി വിജയനെതിരെ ഉന്നയിക്കാതിരുന്നത് എന്നുള്ളത് സംശയത്തിനിട നൽകുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി വിവാദവും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന ഈ വിവരം അന്വേഷണം പൂർത്തിയായി കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടും എന്തുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ ഇക്കാര്യം നിയമസഭയിൽ ഉന്നയിക്കാതിരുന്നത്? നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിന്റെ വിവരങ്ങൾ എന്തുകൊണ്ടാണ് വിവാദമാക്കാതിരുന്നത് എന്നുള്ളത് ദുരൂഹം തന്നെയാണ്. മാത്രമല്ല, മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അത് തള്ളുകയുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും പുനഃപരിശോധിക്കുവാൻ വേണ്ടി മാത്യു കുഴൽനാടൻ, അഭിഭാഷകൻ കൂടിയായ മാത്യു കുഴൽനാടൻ ഹർജി നൽകാത്തത് എന്ന് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു സംശയം ഉയർന്നു വന്നിരിക്കുന്നത് പൊതുസമൂഹത്തിൽ. മാത്രമല്ല, മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഉൾപ്പെടെ വിവിധ കമ്പനികളിൽ നിന്നും മാസപ്പടി വാങ്ങി എന്നുള്ള കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കഴിഞ്ഞു. റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടും എന്തുകൊണ്ടാണ് വീണ വിജയനെതിരെ നടപടി ഉണ്ടാകാത്തത് എന്ന് കാണിച്ചുകൊണ്ട് വീണ്ടും ഒരു ഹർജി നൽകുവാൻ അഭിഭാഷകനായ മാത്യു കുഴൽനാടൻ മുതിരാത്തത് എന്ന് തന്നെയാണ് എന്നുള്ളൊരു സംശയം കൂടി പൊതുസമൂഹത്തിനുള്ളിൽ രൂഢാമൂലമായിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് ഒരുപക്ഷെ മറ്റു പലരെയും പോലെ തന്നെ മാത്യു കുഴൽനാടനെ പിണറായി വിജയൻ വിലക്കെടുത്തിരിക്കുന്നുവോ എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് രാഷ്ട്രീയ വൃത്തങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാസപ്പടി വിവാദം നിയമസഭയ്ക്കകത്തും പുറത്തും ഉയർത്തിക്കൊണ്ടുവന്ന മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രി പിണറായി വിജയനും ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനും നടത്തിയ ചർച്ചയുടെ ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്ന് പോലും നിയമസഭയിൽ ഉന്നയിക്കാതിരുന്നത് പിണറായി വിജയനെ മനഃപൂർവ്വം ഈ കേസിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മാറി നിൽക്കാൻ വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ പിണറായി വിജയൻ മാത്യു കുഴൽനാടനെ വിലക്കെടുത്തതിന്റെ പേരിൽ അത്തരം വിഷയങ്ങൾ മനഃപൂർവ്വം പരാമർശിക്കാതെ പോയതാണോ എന്നുള്ളതാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന സംശയം. എന്തായാലും ഇത്തരം സംശയങ്ങൾ വരും കാലങ്ങളിൽ മറനീക്കി പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.